അവനെ ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ സാധാരണ ഇങ്ങനെ ഇങ്ങനെ വാ, ഇങ്ങനെ വാ, ഇങ്ങനെ വാ, ഇങ്ങനെ വാ, ഇങ്ങനെ വാ. ഞാൻ ശകലം പിന്നെ
അഞ്ചൽ ആ അർച്ചന ബാറിന്റെ അവിടെ.
ആ ഏയ്, ഇവിടെ എഴുതല്ലേ, ഇവിടെ എഴുതല്ലേ സുഹൃത്തെ.
അഞ്ചൽ പട്ടണത്തിൽ മദ്യപന്മാരുടെ അഴിഞ്ഞാട്ടം. അഞ്ചൽ പട്ടണത്തിലെ അർച്ചന ഹോട്ടലിന് എതിർവശത്തുള്ള നടപ്പാതയിൽ മദ്യപന്മാരുടെ അഴിഞ്ഞാട്ടം കാരണം ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വ്യാപാരികളും പ്രദേശവാസികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും പറയുന്നു. രാവിലെ മുതൽ മദ്യപിച്ചെത്തുന്ന സംഘം ഇവിടെ തമ്പടിക്കുകയും വസ്ത്രങ്ങളില്ലാതെ ഫുട്പാത്തിൽ കിടക്കുകയും നഗ്നതാ പ്രദർശനം കാട്ടുകയും ചെയ്യുന്നത് പതിവ് കാഴ്ചയാണ്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മാത്രമല്ല, ഇതുമൂലം ഇതുവഴി സ്കൂൾ കുട്ടികൾക്കും സ്ത്രീകൾക്കും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻപിൽ ഇവർ മലമൂത്ര വിസർജനം നടത്തുന്നത് കാരണം ഏറെ ബുദ്ധിമുട്ടിലാണ് ഇവിടെയുള്ള വ്യാപാരികൾ ദൈനംദിനം തള്ളി നീക്കുന്നത്. ഇതിനെ തുടർന്ന് നിരവധി തവണ പോലീസിനോട് പരാതിപ്പെട്ടെങ്കിലും പോലീസെത്തി ഇവരെ പായിച്ചു വിടുക മാത്രമാണ് ചെയ്യുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതെന്ന് പറഞ്ഞാൽ നേരം വിളക്കുമ്പോൾ 6 മണി 6 മണിക്ക് തുടങ്ങുന്ന സംഭവം ഇത്. ഇവിടെ ഭയങ്കര ചീത്ത വിളിയും ബഹളവും അടിയും ബഹളവും. ഇവിടെ കുറച്ച് മുമ്പേ ഭയങ്കര അടിയായിരുന്നു. അവിടെ ഒരു അരിഷ്ടക്കടയുണ്ട്. അവന്മാരെ ഇവിടെ അരിഷ്ടം അടിക്കുക, ഇവിടെ ചീത്ത വിളിയും ബഹളവും കൊണ്ട് കൂടിയിരിക്കുന്നുണ്ട് അവന്മാരെല്ലാം. ഇവിടെ ഓട്ടം ഓരോ സ്ത്രീകളത് ഓട്ടം പോലെ വിളിക്കുന്നില്ല ഇവിടെ. അതുകൊണ്ട് അമ്മാരെ പിടി.
ഇവിടെ സ്ഥിരമായിട്ട് കുറേ ആളുകൾ ഇങ്ങനെ വന്ന് മദ്യപിക്കുകയാണോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മോശമായ പ്രവൃത്തി നടത്തുകയും ആളുകളെ അസഭ്യം പറയുകയും പൊതുശല്യമായി മാറിയിരിക്കുകയാണ് കുറേ ആളുകൾ. ശരിക്കും കുറേ ആളുകളുണ്ട് ഇവിടെ.
സാറേ, ഈ ബാർ അർച്ചന ബാറിന്റെ ഓപ്പോസിറ്റ്.
പോലീസ് എത്തിയിട്ട് തിരികെ പോകുമ്പോൾ വീണ്ടും അക്രമി സംഘം ഇവിടെ വരികയും തങ്ങളിൽ സംഘർഷമുണ്ടാവുകയും ചെയ്യുന്നു. പകൽ സമയങ്ങളിൽ പോലും ഫുട്പാത്തുകളിൽ ഇവർ വസ്ത്രമില്ലാതെ കിടക്കുന്നത് മൂലം പ്രദേശവാസികൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അടിയന്തരമായി പോലീസ് ഇടപെട്ട് ഈ അക്രമികളെ അമർച്ച ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് വ്യാപാരികളും പ്രദേശവാസികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും പറയുന്നു.
ശല്യമായിട്ട് ഇവിടെ തുണിയില്ലാതെ കിടക്കുകയാണ്. പിന്നെ അതേ കണക്ക് തന്നെ ഇവിടെ ഒന്നും രണ്ടും ഒക്കെ സാധിപ്പെല്ലാം ഇവിടെ തന്നെ ഈ റോഡിൽ തന്നെ. നമുക്കൊരു വണ്ടി ഓടാൻ പോലും യാത്രക്കാരും വരുന്നില്ല. വണ്ടി കയറാൻ എല്ലാവരും അപ്പുറം ഇപ്പുറം തിരിഞ്ഞങ്ങ് പോകും. ഒരു പൊതുശല്യം. രാവിലെ ഒരു 10 മണി വരെ ഇതാണ് അവസ്ഥ. അത് കണക്ക് വൈകിട്ട് സ്കൂൾ വിടുന്ന സമയത്ത്
ഈ അരിഷ്ടക്കട കേന്ദ്രീകരിച്ചാണോ ഇവർ ഇത്?
ആയിരിക്കും രാവിലെ തൊട്ട് അവിടെ അരിഷ്ടം അടിച്ചിട്ടാണ് ഇവിടെ അരിഷ്ടം അടിക്കുന്നത്. പിന്നെ ഒരു ബുദ്ധിമുട്ട്, നമുക്ക് യാത്രക്കാരും വരുന്നില്ല, അവരെല്ലാം തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, വണ്ടി വിളിക്കാൻ വരുന്നില്ല. അങ്ങനെ ഒരു പൊതു ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. എന്താ ചെയ്യാനാ?
ഇപ്പൊ ഞങ്ങൾ കട ഓപ്പൺ ചെയ്യാൻ വരുമ്പോ ഇവിടെ വന്നിങ്ങനെ തുണിയില്ലാണ്ട് കിടക്കലും അതുപോലെ ഇപ്പൊ എടുത്തിടല് അങ്ങനെയുള്ള ശല്യങ്ങളെല്ലാം ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ കസ്റ്റമർ കയറി കഴിയുമ്പോൾ അവരോട് അനാവശ്യം പറയല്. അപ്പൊ ഞങ്ങൾക്ക് കട നടത്തിക്കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അതിനുള്ള പരിഹാരം എന്തെങ്കിലും ഈ നാട്ടുകാരും എല്ലാവരും കൂടി ഒന്ന് ചെയ്തു തന്നാൽ ഞങ്ങൾക്ക് വളരെ നന്നായിരിക്കും. പോലീസിനോട് പരാതിയൊന്നും പറഞ്ഞില്ല. പക്ഷെ അത് ഞങ്ങൾ പറയുമ്പോൾ പറഞ്ഞ് ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങൾ ഈ പഞ്ചായത്തിലുള്ളതാണ്, ഞാൻ അങ്ങനെയാണ് ഇവിടെ തന്നെ ഇരിക്കും, നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളുടെ സ്ഥാപനത്തിലല്ല വന്ന് ഇരിക്കുന്നല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും ഇവിടെ.
ഭയങ്കര ഇതാ. സ്കൂളിലെ പിള്ളേർ വന്ന് നമ്മൾ കട വാതിൽക്കൽ കസ്റ്റമർ കയറി വരുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടാവുന്നത്.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.